പ്രിയപ്പെട്ട ANIZHAM നക്ഷത്രക്കാരെ, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാവുന്ന 8 അബദ്ധങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. 1 by 1 ആയിട്ട് 8 അബദ്ധങ്ങൾ ടൈറ്റിൽ പറഞ്ഞു പോയാൽ പോരാ, ഇതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ANIZHAM നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കീഴെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് ഈ അബദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തന്നാൽ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരുന്ന് അത്തരം ജീവിത സന്ദർഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാമല്ലോ എന്നുള്ള കമൻറ്റുകൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. എൻ്റെ ജ്യോതിഷ അറിവുകളും ഒപ്പം തന്നെ ജ്യോതിഷത്തിൻ്റെ പല മേഖലയിലുള്ള ഗ്രന്ഥങ്ങളെ അവലംബിച്ചുമാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോയുടെ ദൈർഘ്യം എത്ര തന്നെ ആവട്ടെ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് പൂർണ്ണമായിട്ട് കാണുക. എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക, പിന്നീട് സമയമുള്ളപ്പോൾ ഇത് കാണുക എന്നുള്ളതാണ്. ഇത് ഒരിക്കലും മിസ്സാക്കരുത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ച നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നിങ്ങളുടെയും പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യേന അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ രാവിലെ തന്നെ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. ANIZHAM നക്ഷത്രക്കാർ ജീവിതത്തിൽ ചെയ്യുന്ന അബദ്ധങ്ങളിൽ ആദ്യത്തെ കാര്യം പറയുന്നത് ചിന്തയും പ്രവൃത്തിയും സാവധാനം എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ഇതിലെന്താണ് അബദ്ധമെന്ന് നിങ്ങൾക്ക് തോന്നും അല്ലേ? ഒരു എടുത്ത ചാട്ടം കാണിക്കാതെ സാവധാനത്തിൽ ചിന്തിച്ച് സാവധാനത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നതല്ലേ ആശാസ്യകരമായിട്ടുള്ള രീതി, അങ്ങനെയല്ലേ വേണ്ടത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ആവശ്യത്തെ അനുസരിച്ചായിരിക്കണം അത് വേഗത്തിൽ ചെയ്യണോ അത് സാവധാനം ചെയ്യണോ എന്നുള്ള തീരുമാനം വരേണ്ടത്. എല്ലാ കാര്യത്തിലും സാവധാനം പിടിക്കുന്നതും എല്ലാ കാര്യവും തിടുക്കത്തിൽ ചെയ്യുന്നതും അത്ര കണ്ട് നല്ലതല്ല. ഓരോന്നിനും അതിൻ്റെതായ താളക്രമമുണ്ട്. ഇവിടെ ANIZHAM നക്ഷത്രക്കാരിൽ പൊതുവിൽ പറ്റിപ്പോകുന്നത് സംഭവത്തിൻ്റെ ഒരു സീരിയസ് എന്താണ്, എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാതെ അതിന്മേലെ കിടന്ന് അമാന്തം കാണിക്കുക, ചുറ്റിത്തിരിയുക എന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഈ ലാഗ് ഉണ്ടാക്കി അവസാനം ഈ ആവശ്യം കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കും ഇവർ യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, അതിനൊരു നടപടി എടുത്തിട്ടില്ല എന്നൊക്കെയുള്ള ബോധ്യം വരുന്നത്. ഇതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് ഇവരുടെ ജീവിതത്തിൽ പല മിസ്സിങ്ങുകളും ഉണ്ടായി വരും, പലതരം ബാധ്യതകളും ഇവർക്ക് ഇത് മൂലം ഉണ്ടായി വരും. പിന്നീടാവട്ടെ, കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ ഇത് ഇപ്പം ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, ഇതിങ്ങനെ ചെയ്യണോ മറിച്ച് ചെയ്യണോ, ഇങ്ങനെ ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രവൃത്തികളിലേക്ക് കടക്കാൻ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ANIZHAM നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത് നമ്മളിപ്പം മുന്നിലുള്ള കാര്യങ്ങൾ എന്താണ്, ഇത് എത്ര കാലയളവിൽ ചെയ്തു തീർക്കണം, എത്ര വേഗതയിൽ ചെയ്തു തീർക്കണം എന്നുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വെറുതെ വെച്ച് താമസിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നാളെ ഒരു അബദ്ധമായി മാറും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. സ്വയം വിചിന്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ ഈ കാര്യം പറയുന്നത്. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരെ തുറന്ന് വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പറഞ്ഞു കേൾക്കാം, എല്ലാവരും അങ്ങോട്ട് വിശ്വസിച്ചേക്കരുത്, ചതിയന്മാരുടെ എണ്ണം കൂടുതലാണ്, വഞ്ചകർ കൂടുതലാണെന്നൊക്കെ പറയും അല്ലേ? ശരിയാണ്, ഒരു തരത്തിൽ ചതിയും വഞ്ചനയൊക്കെ കലർന്ന ലോകത്ത് അധികം എല്ലാവരെയും കയറി കണ്ണടച്ചങ്ങ് വിശ്വസിക്കാതിരിക്കുക നല്ലതാണ്. പക്ഷേ ഈ വിശ്വാസമില്ലായ്മ നമ്മൾ വിശ്വസിക്കേണ്ടുന്നവരെ പോലും അവിശ്വസിക്കുന്ന തലത്തിലേക്ക് എത്തിയാലോ? അതാണ് ഇവിടെ പറഞ്ഞത്. ANIZHAM നക്ഷത്രക്കാർക്ക് സ്വന്തമായിട്ടുള്ള വിശ്വാസം തന്നെ 90% ഇല്ല. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുള്ളവരെ വിശ്വസിക്കുന്നതിലും കുറച്ച് പ്രയാസമുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും മറ്റൊരാളെ ഏൽപ്പിക്കാൻ മടിയുണ്ടാവും. അയാളത് ചെയ്ത് തീർക്കുമോ, അല്ലെങ്കിൽ അത് ശരിയാവുമോ, ഇങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങൾ ഇവരിൽ നിഴലിക്കും. അതുകൊണ്ട് തന്നെ ഒരു പ്രവൃത്തി അതിൻ്റെ പൂർണ്ണതയിലേക്ക് കലാശിക്കാൻ ഇവർക്ക് കുറേയധികം സമയമെടുക്കും. ഇനി മറ്റുള്ളവരെ കുറേയൊക്കെ വിശ്വസിച്ച് തൻ്റെ നിരീക്ഷണം അല്ലെങ്കിൽ തൻ്റെ കാഴ്ചപ്പാടിലൂടെ ഒരാളെ കൊള്ളാമെന്നൊക്കെ ഉറപ്പിച്ച് അവരെയും കൂടെ തൻ്റെ ബാധ്യതകളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അതിലൂടെ മുന്നോട്ട് പോകുന്ന ANIZHAM നക്ഷത്രക്കാരെന്നും വിജയിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എല്ലാത്തിലും ഇങ്ങനെ ഡൗട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ANIZHAM നക്ഷത്രക്കാർക്ക് ഒന്നിലും ഒരു ഉറപ്പ് കിട്ടില്ല. ഒടുവിൽ അവർ സാമ്പത്തികപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒറ്റപ്പെട്ടു പോകുന്നത്, നിരാശയിലാവുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, ആരോപണങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കും. ഈ തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യത്തിൽ നിന്നൊരു അല്പം ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ആരോപണങ്ങൾ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ മേലെ സമൂഹം അല്ലെ കുറേ വ്യക്തികൾ പറയുന്ന കാര്യമായിരിക്കും, അടിച്ചേൽപ്പിക്കുന്ന കാര്യമായിരിക്കും. ഈ ആരോപണങ്ങളിൽ കഴമ്പുള്ള കാര്യം കാണും, കഴമ്പില്ലാത്ത കാര്യം കാണും. അതായത് ഒരാൾക്ക് നേരെ ഒരാൾ പറയുന്നു ഇവൻ ഇന്നതാണ്, ഇവൻ ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് അപ്പോഴത്തെ അവരുടെ അറിവ് വെച്ചിട്ടായിരിക്കും. ഇങ്ങനെ മുന്നോട്ട് പോകവേ ചിലപ്പോൾ വളരെയധികം അപരാധങ്ങൾ കേട്ട ആൾ പിന്നീട് നിരപരാധിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതുപോലെ തന്നെ നല്ലതായിരിക്കുന്ന ഒരാളെ അപരാധിയാണെന്ന് നമുക്ക് തെളിയുന്ന കാലഘട്ടവും ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മുൻവിധിയോടുകൂടി ഒന്നിനെ സമീപിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരാൾ ഒരാളെ കുറിച്ചൊരു ആരോപണം, ഒരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടോണ്ട് ആ അവനെങ്ങനെയാണ് കേട്ടോ, ഇവൻ പറഞ്ഞില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരരുത്. പ്രധാന കാര്യം, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആള് മറ്റേ വ്യക്തിയോട് അസൂയ ഉണ്ടോ അല്ലെങ്കിൽ അയാളുടെ ശത്രുത കൊണ്ടോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതായിരിക്കും, ആ വ്യക്തി ഇങ്ങനെ ആയിരിക്കുമെന്ന്. പക്ഷെ ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യേണ്ടുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് കുറേയധികം സഹായങ്ങൾ കിട്ടേണ്ടുന്ന ഒരാളായിരിക്കും.
അല്ലെങ്കിൽ നിങ്ങളെ തന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളടുത്ത് ഒരാൾ പറഞ്ഞു തന്നായിരിക്കും അവനിങ്ങനെയാണ് നീ കൂട്ടല്ലെന്നൊക്കെ പറഞ്ഞതായിരിക്കാം. അപ്പോൾ ആ ഒരു തലത്തിൽ നമ്മളതിനെ ചിന്തിക്കണം. പക്ഷെ ചിലപ്പോൾ ഒരു പക്ഷേ ആ പറഞ്ഞ കാര്യത്തിൽ കാര്യവും ഉണ്ടായിരിക്കും. അപ്പം ഈ ആരോപണമാണോ ഇത് സത്യമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ഒരു തീരുമാനം എടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ആരോപണങ്ങൾ അതൊരു ആരോപണങ്ങളാവാം, പക്ഷെ അതിലിടയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം ഒരാളെ നമ്മൾ നല്ലതോ ചീത്തയോ എന്ന് നമ്മളായിട്ട് അതിന് തീരുമാനം കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ജീവിതത്തിൽ അതുമൂലം ഉണ്ടാകുന്ന കുറച്ചധികം പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ വീഡിയോയുടെ കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ മതിയാകും. നാലാമത്തെ കാര്യം, സുരക്ഷിതമല്ലാത്ത നിക്ഷേപങ്ങളിലേക്ക് പണം നിക്ഷേപിച്ചിട്ട് അതിൽ നിന്ന് നഷ്ടം ഉണ്ടാകുമോ എന്നുള്ളതാണ്. നമ്മളെ മനുഷ്യർ നമ്മൾ കുറച്ച് ധനം ഉണ്ടാക്കി അതെങ്ങനെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി അതിനെ മൂല്യം വർദ്ധിപ്പിക്കണമെന്ന് തീരുമാനം എടുക്കുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ വേണമല്ലോ. കയ്യിൽ കാശിരിക്കുമ്പോഴും അതിൻ്റെ ഇൻഫ്ലേഷൻ കാരണം അതിൻ്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ എവിടെയെങ്കിലും നിക്ഷേപിച്ച് പലിശ എടുക്കുക, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളും മനുഷ്യർ ചെയ്യാറുണ്ട്. ഈ ANIZHAM നക്ഷത്രക്കാരും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇവർ നിക്ഷേപിക്കുന്ന മാർഗങ്ങൾ അത്ര കണ്ട് സെക്യൂർ ആയിരിക്കില്ല. കാരണം ഏതെങ്കിലും തരത്തിലുള്ള സ്കാമുകളിലൊക്കെ പെട്ടുപോകുന്ന ANIZHAM നക്ഷത്രക്കാർ കൂടുതലുണ്ട്. ചില MLM പദ്ധതികൾ, ചില നാട്ടിലെ നോട്ടിരിട്ടിപ്പ് സംഘങ്ങൾ, അല്ലെങ്കിൽ വ്യാജമായ തൊഴിൽ വാഗ്ദാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് ANIZHAM നക്ഷത്രക്കാർ ചെന്ന് പെടാറുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ മേടിക്കുന്നു എന്ന് പറയുന്ന പോലെ ഉള്ളൊരവസ്ഥയിലേക്ക് പോകരുത്. നിങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് വ്യക്തമായി ഒരു ഗ്യാരണ്ടിയുള്ള നിക്ഷേപ പദ്ധതികളിൽ മാത്രം നിക്ഷേപിക്കുക. റിസ്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു പ്രായമോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറച്ചൊക്കെ റിസ്ക് എടുക്കുക എന്നത് കവിഞ്ഞ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ ചെന്നപ്പെടരുത്. ഒരു ഭാഗ്യത്തിന് ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടേക്കാം. എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ തരത്തിലുള്ള ഭാഗ്യവും അനുഭവിച്ചല്ല വളരുന്നത്. ചിലപ്പം നിങ്ങൾ നിക്ഷേപിക്കുന്നതോടുകൂടി നിങ്ങളുടെ തകർച്ചയുടെ കാലയളവായിരിക്കാം. അതുകൊണ്ട് ശ്രദ്ധ ഈ കാര്യത്തിൽ പാലിക്കണം. കാര്യം ഒരുപാട് പേർക്കാണ് ഇങ്ങനെ കൃത്യമല്ലാത്ത നിക്ഷേപങ്ങളിൽ പണം കൊണ്ടിട്ടിട്ട് കാശ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, നല്ല ബന്ധങ്ങളെ കൈവിട്ട് കളയൂ എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് ആൾക്കാരുടെ ഇടപഴകാനും മറ്റൊക്കെ മിടുക്കരാണ്. അവരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവർ ഒരു ബന്ധത്തെ നിലനിർത്തി പോകുന്നതിൽ എവിടെയൊക്കെയോ പാളിച്ചകൾ കാണിക്കാറുണ്ട്. എല്ലാ ബന്ധങ്ങളും നമുക്ക് എന്നും നിലനിർത്തി പോകാൻ പറ്റുകയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിന് ഗുണകരമാകുന്ന ബന്ധങ്ങളെ നമ്മൾ മറന്നുപോയാലോ, അത് പിൽക്കാലത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റിയെ നശിപ്പിക്കും. ANIZHAM നക്ഷത്രക്കാർക്ക് അങ്ങനെ പറ്റിപ്പോകാറുണ്ട്. ഒരു കാലത്ത് ജീവിതത്തിനോട് ചേർന്ന് നിന്ന് നമുക്ക് നന്നായിട്ട് ഗുണങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരുന്ന ആളുമായിട്ട് എന്തെങ്കിലും തെറ്റിപ്പിണങ്ങി പോവുകയോ അല്ലെങ്കിൽ ഒരു കാലത്തിൻ്റെ ഒരു പോക്കിൽ അവരെ മറന്നു കളയുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറേ കാലം കഴിഞ്ഞ് ഒരുപാട് വിഷമതകൾ അനുഭവിച്ച് അതിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ മൂടിക്കിടക്കുമ്പോൾ, ഇതാ അന്നേ കാലത്ത് എന്നെ ഇന്ന ആൾ സഹായിച്ചല്ലോ, അയാളെ ഞാൻ ഒന്ന് ഓർത്തെന്നെങ്കിൽ അയാളെ ഇപ്പോൾ എവിടെയായിരിക്കും എന്നൊക്കെ പിന്നീടായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോഴത്തേക്ക് ആ ബന്ധത്തിൻ്റെ ചങ്ങലയൊക്കെ പൂർണ്ണമായിട്ട് അറ്റ് കഴിയും. പിന്നെ പഴയതുപോലെയുള്ളൊരു സഹകരണമൊന്നും അവിടെ നിന്ന് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നന്ദിയോടുകൂടി മനുഷ്യരെ കാണാനും നമുക്കെന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു വരുന്ന ആൾക്കാരുടെ അടുത്ത് എപ്പോഴും ആ ബന്ധം നല്ലതുപോലെ നിലനിർത്താൻ ശ്രമിക്കുകയും വേണം. അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ഈ സമൂഹ ജീവിയായതുകൊണ്ട് പരസ്പരം ആശ്രയിക്കാതെ ജീവിക്കാനൊന്നും പറ്റില്ല. പിന്നീടൊരു കാലത്ത് നമ്മൾ ആശ്രയിക്കാൻ ചെല്ലുമ്പോൾ അവർ കൈയൊഴിഞ്ഞ് കളയും. അതുകൊണ്ട് ആ ബന്ധത്തെ നിലനിർത്താൻ എപ്പോഴും ശ്രദ്ധിക്കണം. ആറാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. മാത്രമല്ല ഈ വീഡിയോ നിങ്ങളുടെ അനിഴ നക്ഷത്രത്തിലുള്ള സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ആറാമത്തെ കാര്യം സന്ദർഭം നോക്കാതെയുള്ള മോശം വാക്കുകൾ എന്നുള്ളതാണ്. അനിഴ നക്ഷത്രക്കാരെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമാണ്. കാര്യം പ്രസന്നതയോടുകൂടി സംസാരിക്കും, എല്ലാവരുടെ സൗഹൃദ മനോഭാവം കാണിക്കും, അങ്ങനെയൊക്കെയുള്ള കുറേയധികം ക്വാളിറ്റീസ് ഉള്ളതാണ് പൊതുജന മധ്യത്തിലേക്ക് വരുമ്പോൾ. പക്ഷേ ANIZHAM നക്ഷത്രക്കാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇമോഷണലായിട്ട് പ്രതികരിക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു പൊതുസ്ഥലത്ത് വെച്ചോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് കൂടുതൽ മോശപ്പെട്ട അവസ്ഥയെ സൃഷ്ടിച്ചേക്കും. കാരണം ഇവർ പെട്ടെന്ന് ദേഷ്യം വന്നാൽ അതിനനുസൃതമായിട്ട് പ്രതികരിക്കുന്നവരാണ്. ആ പ്രതികരിക്കുമ്പം ഇന്ന ഇന്ന വാക്കുകളെ അവിടെ പ്രയോഗിക്കാവൂ എന്നൊന്നുമില്ല. ചിലപ്പം സംസ്കാരശൂന്യമായിട്ടുള്ള പദപ്രയോഗങ്ങളൊക്കെ ഇവരിൽ നിന്നുണ്ടായി വരും. ഇങ്ങനെ ഉണ്ടായി വരുമ്പം അവിടെ സംഭവിക്കുന്ന എന്താണ്? നാലാൾ കണ്ടു നിൽക്കുകയാണ് നമ്മളെ ഇത്തരം വാക്കും പ്രവൃത്തിയൊക്കെ എങ്കിൽ നമ്മുടെ മൂല്യം ഒരു സമൂഹത്തിൽ കുറേ പേരുടെ മുന്നിൽ തകർന്നടിയുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആ സമയത്ത് അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല, ആ ഫോണിൽ അങ്ങനെ സംസാരിക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയെടുത്ത് ഇങ്ങനെയല്ലായിരുന്നു ഇടപഴകേണ്ടിയിരുന്നത് എന്നൊക്കെ തോന്നിയിട്ടൊന്നും കാര്യമില്ല. അത് സംഭവിച്ചു പോയതാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഇമോഷൻ്റെ മേലെ ഒരു കടിഞ്ഞാൺ ഇട്ടേക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? സന്ദർഭവും സാഹചര്യമൊന്നും നോക്കാതെ നമ്മുടെ ചില മോശപ്പെട്ട പ്രതികരണങ്ങൾ നമ്മളെ തന്നെ മോശമാക്കി മാറ്റുന്നതാണ്. അത് അറിയുക. കുടുംബജീവിതത്തിലായാലും ശരി, പബ്ലിക് ലൈഫിലായാലും ശരി, ഈ ഒരു കാര്യം നിങ്ങളെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ഏഴാമത്തെ കാര്യം, ഒരു സ്ഥാനത്ത് ഒതുങ്ങിക്കൂടുക എന്നുള്ളത്. പലരെയും കുറിച്ച് നമ്മൾ പറയുമ്പം പറയുന്നത് ഇവൻ ഒരിടത്തും അടങ്ങി ഒതുങ്ങി നിൽക്കില്ല, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുന്നു, മറിച്ചിടത്തേക്ക് ചാടുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്, അല്ലേ?
കാര്യം ഒരു കാര്യത്തിൽ ഒതുങ്ങി നിൽക്കുകയും അവിടുത്തെ സാഹചര്യങ്ങളെ കണ്ടറിഞ്ഞ് നിലകൊള്ളുകയും ചെറിയ ചെറിയ വിഷയങ്ങൾ കാണുമ്പം എടുത്തു ചാടാതെ പിന്നെ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്ത് ക്രമപ്പെടുത്തണം എന്നൊക്കെ അറിയുന്നത് ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ അംഗീകരിക്കുന്നത്. ഇതിപ്പോഴും മാറ്റമില്ല, ഇങ്ങനെയൊക്കെ തന്നെ വേണമെന്നുള്ളതാണ്. പക്ഷേ ANIZHAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ചെന്ന് വിടുമ്പോൾ അവിടെ എത്ര മോശമായാൽ പോലും അവിടെ തന്നെ കടിച്ചു തൂങ്ങാനുള്ളൊരു മാനസികാവസ്ഥയാണ്. ഇനി പുതുതായിട്ടൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തനിക്കൊന്നും കിട്ടുകയില്ലേ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നത് ശരിയാണോ, തന്നെ പറ്റിക്കപ്പെടുമോ, ഇങ്ങനെയുള്ള 100 വിധത്തിലുള്ള ചിന്തയുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോഴുള്ള ഒരു കംഫർട്ട് സോണിൽ അവരങ്ങനെ ഒതുങ്ങിക്കൂടുന്നതായിട്ട് കാണാം. എനിക്കറിയാവുന്നുള്ളൊരു വ്യക്തിയാണ്. അയാൾ 2012 ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുമ്പം അന്നുള്ള ശമ്പളം എന്ന് വെച്ചാൽ 14,000 രൂപയാണ്. ഇപ്പം ഈ 2024-25 കാലഘട്ടത്തിൽ അയാൾക്ക് ആകെ കൂടി കിട്ടുന്നത് 16,000 രൂപയാണ്. ആകെ കൂടി 2,000 രൂപയുടെ വർധനയാണ് ഇത്രയും കാലയളവിലുണ്ടായത്. അപ്പോൾ അയാളുടെ കൂടെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്തവർ ഇപ്പം 60-70 രൂപ വാങ്ങിക്കുമ്പോൾ അതേ ഫീൽഡിലുള്ള ആൾ ഇയാൾ ഇത്രയും കുറഞ്ഞ നിരക്കിലാണ് സാലറി മേടിക്കുന്നത്. ചോദിച്ചാൽ പറഞ്ഞ്, ഇനിയിപ്പോൾ ഈ സ്ഥാപനത്തിൽ ഞാൻ ഇത്രയും കാലം വർക്ക് ചെയ്തില്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ അവിടുത്തെ മാനേജ്മെൻറ്റിന് വല്ലതൊക്കെ തോന്നിയാലോ, അവർ വരണ്ടാന്ന് പറഞ്ഞാലോ, നാളെ ചിലപ്പോൾ ഇനി ഇത്രയും വയസ്സായി ഞാൻ ഇനി ഇറങ്ങി പുറപ്പെട്ട മറ്റൊരു ജോലി കിട്ടാതെ പോയാലോ, ഇങ്ങനെയുള്ള മടിപ്പിക്കുന്ന കുറേ വാക്കുകളാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഇത് പലപ്പോഴും ANIZHAM നക്ഷത്രക്കാർ ഫേസ് ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ഒരു കാര്യത്തിൽ തുടരണം എന്ന് പറഞ്ഞാൽ ചിലരുടെ ചൂഷണത്തിന് വിധേയമാകണമെന്ന് അർത്ഥമില്ല കേട്ടോ. ആ ഒരു രീതിയിൽ അത് എടുക്കരുത്. സാഹചര്യങ്ങൾ കണ്ട് ചാടി ചാടി ഓടി മാറിപ്പോകുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നത് അവർ ഒന്നിലും ഉറച്ചു നിൽക്കാത്തതുകൊണ്ടാണ്. അവർക്ക് എത്ര സാലറി കിട്ടിയാലും അല്ലെങ്കിൽ എന്തൊക്കെ സൗകര്യം കൊടുത്താലും അവർ അതിൽ അതൃപ്തരായിട്ട് മാറിപ്പോകുന്നത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങളുടെ കേസിൽ അങ്ങനെയല്ല. നിങ്ങളെ ഒരു വ്യക്തമായിട്ട് ചൂഷണം ചെയ്യപ്പെടുകയാണ്. അവിടെ നിന്ന് നിങ്ങൾ മാറാനുള്ള ഒരു മാനസികാവസ്ഥ കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്നും ദുഃഖത്തിലും സംഘർഷത്തിലും ആയിരിക്കും. അത് ഞാനൊരു ജോലിയുടെ കാര്യത്തിൽ മാത്രമല്ല പറഞ്ഞത്, കുടുംബജീവിതത്തിൽ അങ്ങനെ ഒരുപാട് കാര്യത്തിലും ചൂഷണങ്ങൾക്ക് വിധേയമാകപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ ചൂഷണങ്ങളും സഹിക്കുകയല്ല നമ്മുടെ സഹനമെന്ന് പറയുന്നത്. അത് രണ്ടും തിരിച്ചറിയാനുള്ള ഒരു കെൽപ്പ് നിങ്ങൾക്കുണ്ടായി വരണം. ഇല്ലെങ്കിൽ ഒരു മണ്ടത്തരം കൊണ്ട് ജീവിതം തുലയ്ക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അത് മനസ്സിലാക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യം, ഒരു നേരം പോക്കിന് തുടങ്ങുന്ന ദുശീലം ജീവിതത്തെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. ഈ ദുശീലങ്ങൾ പലതും ആരംഭിക്കുന്നത് അപ്പോഴത്തെ ചെറിയ സന്തോഷത്തിനും മറ്റൊക്കെ ആയിട്ടായിരിക്കും. ചിലപ്പോൾ ചിലരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടായിരിക്കും. ദുശീലം എന്ന് പറഞ്ഞാൽ ശീലത്തിന് കൊള്ളാത്തതെന്നാണ് അർത്ഥം. ലഹരി വസ്തുക്കൾ മാത്രമല്ല ദുശീലം എന്ന് പറയുന്നത്. അനാവശ്യമായിട്ട് ധനം ചെലവഴിച്ച് കളയുന്നത്, ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് പെടുന്നത്, ആവശ്യമില്ലാത്ത സാഹസിക കർമ്മങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെ പല വിധത്തിലുള്ള ദുശീലങ്ങളുണ്ട്.
അപ്പോൾ Anizham നക്ഷത്രക്കാരിലും ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് വന്നു കൂടാൻ സാധ്യത കൂടുതലാണ്. അതൊരു നേരം പോക്കിന്, ടൈം പാസിന് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മളീ പറഞ്ഞ കൂട്ടത്തിൽ ഈ മൊബൈലിൽ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലും ദുശീലമായിട്ട് മാറുന്നവരുണ്ട്. വെറുതെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുക, റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, മണിക്കൂറുകൾ പോകുന്നത് പോലും അറിയുന്നില്ല. ജോലി സ്ഥലത്തൊക്കെ പോയിരുന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം തൊഴിൽ തന്നെ മറന്നിട്ട് പെൻഡിങ് ആയി പോകുന്നവരുണ്ട്. അപ്പോൾ നമ്മളിലൊരു ദുശീലം വളരുന്നത്, നമ്മളെ തന്നെ അത് അടക്കി ഭരിക്കുന്നതൊക്കെ നമ്മൾ തിരിച്ചറിയണം. നമ്മളെ ഒരു ദുശീലവും കീഴ്പ്പെടുത്താൻ അനുവദിക്കരുത്. ചിലപ്പോൾ അറിയാതെയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ അത് മതിയാക്കിയിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ നിങ്ങൾ പ്രാപ്തരാകണം. ഇല്ലെങ്കിൽ ആ അബദ്ധം നിങ്ങളെ ജീവിതത്തെ പൂർണ്ണമായിട്ട് വിഴുങ്ങിക്കളയും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ഒരു പ്രായത്തിൻ്റെ അളവനുസരിച്ചായിരിക്കും ഇതിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുക. ചിലപ്പോൾ 10ഓ 16ഓ വയസ്സുള്ള ഒരാൾ കേട്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞേക്കരുത്. കാര്യം അയാളുടെ ഒരു 40ഓ 50ഓ വയസ്സിലൊക്കെ ആയിരിക്കും അത് സംഭവിക്കാൻ സാധ്യത കൂടുതൽ. ഒരു 50 വയസ്സ് വരെയൊക്കെ ജീവിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏകദേശം ഒരു അനുമാനത്തിലെത്താം ഇതിലെത്ര കാര്യം എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന്. മിനിമം ഒരു 5 കാര്യങ്ങളെങ്കിലും ഈ 50 വയസ്സിനുള്ളിൽ നിങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുണ്ടാവും. ഇനി കുറച്ച് പേർക്ക് അല്ലാതെ വന്നേക്കും കേട്ടോ. അവർ ഇതിനെ ഓവർകം ചെയ്യുന്നവരാണ്. ഇതിനെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിച്ച് മാറ്റിയെടുക്കുന്നവരാണ്. അവരെ പോലെ ആകണം നിങ്ങളെന്നുള്ളതിന് കൊണ്ടാണ് ഇത്തരം വീഡിയോകൾ ഞാൻ തയ്യാറാക്കി അയക്കുന്നത്. നമ്മുടെ തെറ്റുകൾ തിരുത്തുക, അതിൽ ചെന്ന് പെടാതിരിക്കുക, അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുവരേക്കും നിങ്ങളെ കണ്ട ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുറേയധികം മാറ്റങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലില്ല, ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ലത് തന്നെയാണല്ലോ, അതിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ജീവിതത്തിൽ പകർത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandra Madom. നമസ്തേ.